ഒരു ഏട്ടന്റെ ചോക്കേറ്റിട്ടുള്ള മരണം. ആ ഏട്ടനെ ഓർമ്മയ്ക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. മാത്സ്, സോഷ്യൽ, ഇംഗ്ലീഷ്, മലയാളം, എല്ലാം ആയി. അച്ഛൻ, ഞാൻ സ്കൂളിൽ പോവാട്ടോ. ആ ശരി, നീ പോയിട്ട് വാ. പിന്നെ അച്ഛ, ഇന്ന് എനിക്ക് എന്തായാലും ചെരുപ്പ് മേടിച്ചു തരണം, അല്ലെങ്കിൽ എനിക്ക് സങ്കടാവട്ടോ. ശരി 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 ശരി, നീ ആദ്യം പോയിട്ട് നല്ല കുട്ടിയായിട്ട് സ്കൂളിൽ പഠിച്ചിട്ട് വാ, എന്നിട്ട് ഞാൻ മേടിച്ചു തരാം. ശരി അച്ഛാ. ദാ, നിന്നെ ഞങ്ങൾ ഇന്നലെ ഫുട്ബോൾ മാച്ചിൽ കണ്ടതല്ലേ? നിന്റെ ടീമിനെ ഞങ്ങൾ ഇന്ന് അടിച്ചടിച്ച് തോൽപ്പിച്ചു. അടുത്ത ഇതിലും നീ തോൽക്കാൻ വന്നോട്ടോ. ഓ പിന്നെ നിങ്ങളുടെ മെസ്സി ഇറങ്ങിയിരിക്കണോ? പിന്നെ ഓ, അടുത്ത കളിയിൽ വന്ന അപ്പൊ ഞങ്ങൾ ജയിച്ചുതരാം. ശരി, അടുത്ത കളി വാ. ശരി, നമുക്ക് കളിക്കാൻ പോവാ. അല്ല, നീ ഇന്നലത്തെ മാത്സിന്റെ ഹോംവർക്ക് ചെയ്തായിരുന്നോ? ഏയ് ഏയ്, ഇന്നലത്തെ മഴ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇന്ന് സ്കൂളുണ്ടാവില്ല. ഞാനൊന്നും ചെയ്യാൻ പോയിട്ടില്ല. എന്നാ വേഗം ഇരുന്ന് നീ ഇങ്ങോട്ട് ചെയ്തോ, ഇല്ലെങ്കിൽ ടീച്ചറുടെ നിനക്ക് നല്ല അടി കിട്ടും. അതൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം, നീ അതിനൊന്നും പേടിക്കണ്ട. വേഗം വാ, നമുക്ക് കളിക്കാൻ പോവാം. ശരി, വാ. ദാ, എന്റെ ചെരുപ്പ് വേണ്ട, എന്റെ ചെരുപ്പ് കാട്ടി. ദാ, ഇങ്ങോട്ട് പാസ്, ഇങ്ങോട്ട് പാസ്, ഇങ്ങോട്ട് പാസ്. ആ, ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെ. ആ, അയ്യോ, പണി പാളി. നിക്കടാ ഇവിടെ. നീ എന്റെ ചെരുപ്പ് കളഞ്ഞിട്ട് പോവാല്ലേ? വേഗം കൊണ്ടുവന്ന് എടുത്തന്നോ. എനിക്ക് ആകെയുള്ള ചെരുപ്പാ അത്. മഴ പെയ്തിട്ട് ഞാൻ ഒറ്റക്കാലിലാ അവിടെ നിക്കണ്. വേഗം അത് എടുത്തന്നോ. ഞങ്ങൾക്കിപ്പോ അറിയോ എന്റെ ചെരുപ്പ് ദാ അങ്ങോട്ട് കേറി പോന്ന്? ഞങ്ങളൊന്നും എടുത്തരില്ല. എടുത്തന്നിട്ട് പോയാ മതി. അതിനെന്താണ്, ഞാൻ എടുത്തരാം എന്റെ ചെരുപ്പ്. എടാ വേണ്ട, അതിന്റെ മുകളിലൊന്നും ആരും കയറാത്തതാ, വീഴും അവിടുന്ന്. വീണ് കഴിഞ്ഞാൽ നമുക്ക് നടക്കാൻ പറ്റില്ല. അതൊന്നും എനിക്ക് പ്രശ്നമല്ലടാ, ഞാനതൊക്കെ നോക്കിക്കോളാം. വേണ്ടടാ, വേണ്ട, അതൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം, നീ പേടിക്കണ്ട. ഡാ, സൂക്ഷിച്ചിട്ടോ. ദാ, എന്താ പറ്റി നിനക്ക്? എടാ, മാഷെ വിളിക്കാം.
മാഷെ, മാഷെ, ദാ അവനെന്താ പറ്റി? വേഗം വരൂ മാഷെ. എന്താ പറ്റിയേ? മാഷെ, അവന് ദേഹത്ത് തൂങ്ങിക്കിടക്കുന്നു. മാഷെ, വേഗം വരൂ മാഷെ, പ്ലീസ് മാഷെ. ശരി, വേഗം വാ, നമുക്ക് നോക്കാം.
വിളിച്ചോണ്ടിരിക്കണ്ടല്ലേ?
അയ്യോ, ഇതെങ്ങനെ ഇവന് പറ്റി? എടാ, വേഗം വണ്ടി എടുക്ക്, വേഗം വണ്ടി എടുക്ക്. എടാ, വണ്ടി ഏർപ്പാട് ചെയ്യടാ, വണ്ടി ഏർപ്പാട് ചെയ്യ്. ശരി മാഷെ. നമ്മളിപ്പോൾ നിൽക്കുന്നത് മരണം നടന്ന സ്കൂളിന്റെ മുമ്പിലാണ്. നമ്മൾ കണ്ടവർ വിവരം എല്ലാവരും തടിച്ചു കൂടിയിരിക്കുകയാണ്. നമുക്ക് കണ്ടവരുണ്ടോ നോക്കാം. എന്താ സാർ സംഭവിച്ചത്? ഞങ്ങൾ പണിക്ക് പോണതിന്റെ ഇടയിൽ കുട്ടിക്ക് എന്തോ ഞങ്ങള് ഷോക്കടിച്ച് കിടക്കുന്നു. ഞങ്ങള് എല്ലാവരും കൂടിയിട്ട് വണ്ടി കയറ്റി വിട്ടു. അപ്പോഴേക്കും കുട്ടി പോയി. നമ്മൾ കണ്ടവരുണ്ടോ നമുക്ക് നോക്കാം. എന്താ സാർ സംഭവിച്ചത്? എന്താ സംഭവിച്ചത്? ഞങ്ങൾ പണിക്ക് പോകുമ്പോ അവൻ ചെരുപ്പെടുക്കാൻ കയറുന്നുണ്ടു. പിന്നെ അവനങ്ങോട്ട് വീണു. ഞങ്ങൾ എല്ലാവരും കൂടി വണ്ടി കയറ്റി വിട്ടപ്പോഴേക്ക് അവൻ പോയി. നമുക്ക് കുട്ടിയുടെ അച്ഛനോട് തന്നെ ചോദിച്ച് വിവരങ്ങൾ അറിയാം. എന്താ സാർ പറയാനുള്ളത്?
ഏത്
എനിക്കൊന്നും പറയാനില്ല. ഇന്ന് രാവിലെ ചെരുപ്പ് മേടിക്കണം എന്ന് പറഞ്ഞിട്ടാ പോയെ, പക്ഷെ അവൻ പോയി.
അനൗൺസ് ചെയ്തല്ലോ.
ഇത് ആരുടെ അശ്രദ്ധയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എനിക്കൊന്നും അറിയില്ല. അവൻ പോയി, അവൻ പോയി. ഇനി റിപ്പോർട്ടിംഗ് തുടരുകയാണ്, റിപ്പോർട്ടിംഗ് തുടരുകയാണ്. ഇനി ഇങ്ങനെ അശ്രദ്ധകൾ ഉണ്ടാവാതെ നമുക്ക് ശ്രദ്ധിക്കാം. നഷ്ടപ്പെട്ടത് ഒരു ജീവനാണ്. ഒരു കുടുംബത്തിന്റെ അഭിമാനമാണ്. ഇനി ഇങ്ങനത്തെ അശ്രദ്ധകൾ ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.